Bigg Boss ഹൗസിൽ അവശേഷിക്കുന്നത് ഇനി 14 മത്സരാർത്ഥികളാണ്. ഓരോ ആഴ്ചയിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാകും പ്രേക്ഷകരുടെ ഹൃദയത്തിലും ഹൗസിലും മത്സരാർത്ഥികളുടെ നിലനിൽപ്പ്. ആദ്യത്തെ ആഴ്ചയിൽ തന്നെ മുഴുവൻ ഗെയിമും എടുത്തിട്ട് കളിച്ചവരെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഒതുങ്ങിപ്പോയി. ഇപ്പോൾ ഹൗസിൽ സ്കോർ ചെയ്യുന്നത് പൂച്ചയെ പോലെ ഇരുന്ന് കളി മനസ്സിലാക്കി കളത്തിലേക്ക് ഇറങ്ങിയ ചിലരാണ്. അക്കൂട്ടത്തിൽ ഒരാളാണ് Ansiba Hassan. അൻസിബയാണിപ്പോൾ ഹൗസിലെ ക്യാപ്റ്റൻ. ക്യാപ്റ്റനായിരുന്ന സിജോ സർജറിക്കായി പോയതോടെയാണ് താൽക്കാലികമായി അൻസിബ ക്യാപ്റ്റനായത്. ആദ്യത്തെ ഒരാഴ്ച അൻസിബ ഹൗസിലുണ്ടോ എന്ന് പോലും വീട്ടുകാർക്കും പ്രേക്ഷകർക്കും സംശയമായിരുന്നു. കാരണം ഹൗസിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ദൂരെ നിന്ന് വീക്ഷിക്കുകയല്ലാതെ ഒരിക്കൽ പോലും കളത്തിലേക്ക് ഇറങ്ങുകയോ അതിലിടപെടുകയോ അഭിപ്രായം പറയുകയോ അൻസിബ ചെയ്തിരുന്നില്ല. പക്ഷേ അടുത്ത രണ്ടാഴ്ച ഹൗസിൽ തനിക്ക് നിലനിൽക്കാനുള്ള കാര്യങ്ങൾ അൻസിബ ഒരുക്കിയിരുന്നു. ഇപ്പോഴത്തെ അൻസിബയുടെ പ്രകടനത്തെ വിലയിരുത്തി ബിഗ് ബോസ് പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ജാസ്മിനോട് താരതമ്യം ചെയ്താണ് ചിലർ കമന്റുകൾ കുറിക്കുന്നത്. ജാസ്മിന്റെ വീഴ്ച അൻസിബയുടെ ഉയർച്ചയ്ക്ക് വഴിവെച്ചതായി തോന്നുന്നുവെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ജാസ്മിന്റെ വീഴ്ച അൻസിബയുടെ ഉയർച്ചയ്ക്ക് വഴിവെച്ചു. ഇപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും അൻസിബ സ്കോർ ചെയ്യുന്നുണ്ട്. ഇറങ്ങി കളിക്കേണ്ട സമയത്ത് ഇറങ്ങി കളിക്കുന്നുണ്ട്. കുത്തിത്തുരിപ്പ് ഉണ്ടാക്കേണ്ട സ്ഥലത്ത് അതുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. സൈലന്റായി ഇരിക്കേണ്ട സമയത്ത് സൈലന്റായി ഇരിക്കുകയും ചെയ്യുന്നുവെന്നാണ് ഒരാൾ കുറിച്ചത്. എവിടെ ഇറങ്ങി കളിക്കണം, എവിടെ കുത്തിത്തിരിപ്പ് നടത്തണം, ആരെ ടാർഗറ്റ് ചെയ്യണം, എവിടെ എങ്ങനെ സംസാരിക്കണം, എവിടെ സൈലന്റായിരിക്കണം എല്ലാം വ്യക്തമായി അറിഞ്ഞു മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന സീസൺ 6-ലെ ഒരേ ഒരു മത്സരാർത്ഥിയാണ് അൻസിബയെന്നും മറ്റൊരു കുറിപ്പിൽ ബിബി പ്രേക്ഷകർ കുറിച്ചു. എന്നാൽ ചിലർക്ക് ഇത്തരം അഭിപ്രായത്തോട് വിയോജിപ്പുമുണ്ട്. ജാസ്മിൻ ചെറുതായെങ്കിലും സ്കോർ ചെയ്യുന്നത് അൻസിബയ്ക്ക് സഹിക്കുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ടെന്നാണ് ഒരു പ്രേക്ഷകൻ കമന്റ് ചെയ്തത്. അളന്നു മുറിച്ചുള്ള സംസാരവും കൃത്യമായ പോയിന്റുകൾ പറയുന്നതിലുമാണ് അൻസിബ എപ്പോഴും വിജയിക്കുന്നതെന്നും കമന്റുകളുണ്ട്. അതേസമയം ഹൗസിലെ എല്ലാവരുമായും സൗഹൃദം പുലർത്താൻ അൻസിബയ്ക്ക് താല്പര്യമില്ല. കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഗെയിം ഡിസ്കസ് ചെയ്യുമ്പോഴും കൃത്യമായ നിരീക്ഷണം അൻസിബ നടത്താറുണ്ട്. ഋഷി, അർജുൻ, റോക്കി എന്നിവരുമായായിരുന്നു അൻസിബയ്ക്ക് സൗഹൃദം കൂടുതലുണ്ടായിരുന്നത്. ഒരു പ്രശ്നം നടക്കുമ്പോഴോ മറ്റോ നേരിട്ട് പറയാതെ പല അഭിപ്രായങ്ങളും അർജുനുമായും ഋഷിയായും അൻസിബ സംസാരിക്കുന്നതും കാണാൻ സാധിക്കും. അതിനെ ഒരു പരദൂഷണമായും ചില പ്രേക്ഷകർ വ്യാഖ്യാനിച്ചിരുന്നു. ഏതായാലും ആദ്യ ആഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായി മികച്ച രീതിയിലാണ് ഇപ്പോൾ അൻസിബയുള്ളത്. എന്നാൽ ആദ്യത്തെ ഒരാഴ്ച ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുണ്ടായിരുന്ന മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. പുറത്ത് ജാസ്മിന് ഒരു ഹീറോയിൻ ഇമേജ് ആണെന്ന് ആദ്യ ആഴ്ചയിൽ തന്നെ ലാലേട്ടനടക്കം തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഹൗസിൽ കയറി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ജാസ്മിൻ ഗബ്രിയുമായി ചേർന്ന് ലവ് ട്രാക്ക് കളിച്ച് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങി. അതോടെയാണ് ജാസ്മിന്റെ ഫാൻസ് എല്ലാം രണ്ടാഴ്ച കൊണ്ട് ജാസ്മിന്റെ ഹേറ്റേഴ്സായി മാറിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എത്ര നന്നായി ഗെയിം കളിച്ചാലും ജാസ്മിനെ പ്രേക്ഷകർക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. എന്നാൽ പല കാര്യത്തിലും ജാസ്മിനും ഗബ്രിക്കുമെതിരെയാണ് ഹൗസിലെ സഹ മത്സരാർത്ഥികളെല്ലാവരും.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.